കാലവർഷത്തെ തുടർന്ന് നാലു മാസമായി നിലച്ചു കിടന്ന മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയിൽ സഞ്ചാരികളെത്തി തുടങ്ങിയതോടെ തർക്കങ്ങളും കയ്യാങ്കളിയും പതിവായി. കഴിഞ്ഞ വ്യാഴാഴ്ച മാത്രം ഇത്തരത്തിൽ മൂന്ന് സംഭവങ്ങളാണ് ഉണ്ടായത്. ഗതാഗത കുരുക്കിനൊപ്പം ഇത്തരം പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകുന്നത് സഞ്ചാരികളുടെ വരവിനെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്.
മഴക്കാലം ആരംഭിച്ചത് മുതൽ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖല ഏറെക്കുറെ നിശ്ചലമായിരുന്നു. മഴയും മഴ മുന്നറിയിപ്പുകളുമൊക്കെയായതോടെ കാര്യമായി വിനോദസഞ്ചാരികൾ എത്തിയിരുന്നില്ല. മഴ മാറി നിൽക്കുകയും ഓണാവധി എത്തുകയും ചെയ്തതോടെ സഞ്ചാരികൾ വീണ്ടും മൂന്നാറിലേക്ക് എത്തിത്തുടങ്ങി. ഇതിനിടയിലാണ് കല്ലുകടിയായി വിനോദസഞ്ചാരികളുമായി കയ്യാങ്കളിയും വാക്കുതർക്കവും ഉണ്ടാകുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച മാത്രം ഇത്തരത്തിൽ മൂന്ന് സംഭവങ്ങളാണ് ഉണ്ടായത്. ഓടുന്ന ബസ്സിൽ അമിത ശബ്ദത്തിൽ പാട്ടുവെച്ചുവെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ പത്തനംതിട്ട സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബസ് തടഞ്ഞ് ആക്രമിക്കാൻ ഒരുങ്ങുകയായിരുന്നു. വാഹനത്തിലിടിച്ചും അസഭ്യവർഷം നടത്തിയും യുവാക്കൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പോലീസ് എത്തിയാണ് സഞ്ചാരികളെ മോചിപ്പിച്ചത്. ഇതിനുശേഷമാണ് രാജമല അഞ്ചാം മൈലിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ജീപ്പ് യാത്രക്കാരും സഞ്ചാരികളുമായി തർക്കമുണ്ടായതും സംഘർഷമുണ്ടായതും. കൊച്ചി സ്വദേശികളായ സഞ്ചാരികൾ പരാതി നൽകിയില്ല. അന്നേ ദിവസം തന്നെ വൈകിട്ടാണ് മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിൽ കൊല്ലം സ്വദേശികൾക്ക് നേരെ ആക്രമണമുണ്ടായത്. അറുപത്തിരണ്ടുകാരിയടക്കം ഏഴ് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. ഗതാഗത കുരുക്കിനൊപ്പം ഇത്തരം പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകുന്നത് സഞ്ചാരികളുടെ വരവിനെ ബാധിക്കുമോ എന്ന ആശങ്കയും ഉയരുന്നു. ഇക്കാര്യത്തിൽ പോലീസ് പട്രോളിംഗും നിരീക്ഷണവും കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.